സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടിയുടെ കരുത്തായി ഒരു കാലത്ത് പ്രവർത്തിച്ചവരായിരുന്നു CPIM cyber പോരാളികൾ. പാർട്ടി അനുഭാവികളായ ഇവരുടെ അനാവശ്യ ഇടപെടലുകൾ പല രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. അന്നൊക്കെ പ്രതികരിച്ചില്ലെങ്കിലും പിന്നീട് സൈബർ പോരാളികൾ ദോഷം തീർക്കുന്നുവെന്ന വിലയിരുത്തലിലേക്ക് CPIM എത്തിച്ചേർന്നു. ശബരിമല വിഷയത്തിലടക്കം സൈബർ പോരാളികൾ കാണിച്ച അമിതാവേശം പാർട്ടിയിൽ നിന്ന് വലിയൊരു വിഭാഗം അകലുന്നതിന് കാരണമായി. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലിൽ ശൈലി മാറ്റത്തിന് ഒരുങ്ങിയിട്ടും സൈബർ സഖാക്കളെ നിലയ്ക്ക് നിർത്താൻ CPIM-ന് ഇന്നും കഴിഞ്ഞിട്ടില്ല.
സമൂഹ മാധ്യമങ്ങളിൽ BJP സജീവമായതോടെയാണ് CPIM സൈബറിടങ്ങളിലെ സാന്നിധ്യം വർദ്ധിപ്പിച്ചത്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമുള്ള അക്കൗണ്ടുകൾക്ക് പുറമെ ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് തലത്തിലും പാർട്ടിക്ക് Facebook പേജുകൾ വന്നു. CPIM അനുഭാവികളും പാർട്ടിക്കായി അക്കൗണ്ടുകൾ തുറന്നു. ഇതിൽ ചില പേജുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. പാർട്ടി അംഗങ്ങൾ ആരാധകരായി. ദിനംപ്രതി കൂടുതൽ പേർ സൈബർ പോരാളികളായി എത്തി. പാർട്ടി നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിന് പുറത്തായിരുന്നു പല അക്കൗണ്ടുകളും പേജുകളും. ഉപയോഗിച്ചതാകട്ടെ പാർട്ടി ചിഹ്നവും നേതാക്കളുടെ ചിത്രങ്ങളും. തുടക്കത്തിൽ സമൂഹമാധ്യമ പേരുകളിൽ മാത്രമായിരുന്നു ഇവർ അറിയപ്പെട്ടിരുന്നത്. ആരാധകരേറിയതോടെ പലരും മുഖം ദൃശ്യമാക്കി. പാർട്ടിക്ക് വളരാൻ വേണ്ട ആശയപ്രചാരണമായിരുന്നു തുടക്കം. നേതാക്കളെ വാനോളം പ്രശംസിക്കുന്നതും മേമ്പൊടിയായി. പിന്നീട് സമൂഹമാധ്യമങ്ങളിലെ വളർച്ചയ്ക്കൊപ്പം CPIM അനുകൂലികളുടെ ലൈക്കുകൾക്കും ഷെയറുകൾക്കുമൊപ്പം പോരാളികളുടെ ശൈലിയും മാറി. ആരാധക വൃന്ദം ഹീറോ പരിവേഷം നൽകി. തില്ലങ്കേരിമാരും ആയങ്കിമാരും അമ്പാടിമുക്കുകാരും ചെമ്പടക്കാരും ക്രിമിനൽ ലോകത്തേക്കും ചുവടുവെച്ചു. കൊട്ടേഷൻ, ബോംബ് നിർമ്മാണം, സ്വർണ്ണക്കടത്ത്, സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ, ലഹരിക്കടത്ത്, അതങ്ങനെയങ്ങനെ നീണ്ടു. ചെഗുവേര, മാർക്സ്, ഭഗത് സിംഗ് എന്നിവരെ ശരീരത്തിൽ പച്ചകുത്തി സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപവും വ്യക്തിഹത്യയും. വിമർശിച്ചാൽ ഫോളോവേഴ്സിനെ ഉപയോഗിച്ച് പേജ് പൂട്ടിക്കൽ വരെ. ശബരിമല യുവതി പ്രവേശ വിഷയം കത്തി നിൽക്കുന്ന സമയം സമൂഹമാധ്യമങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ ഒരു ഘട്ടത്തിന് ശേഷം തരം താണ രീതിയിലുള്ള അവഹേളനങ്ങളിലേക്ക് കടന്നു. പാർട്ടിയുടെയും LDF സർക്കാരിന്റെയും നിലപാടെന്ന പേരിൽ അനാവശ്യ പ്രചരണങ്ങൾ. ഫലമോ CPIM-നുള്ളിലെ വിശ്വാസികളും സ്ത്രീകളും മാറി ചിന്തിച്ചു. പരമ്പരാഗതമായി ലഭിച്ചിരുന്ന വോട്ടുകൾ സൈബറിടങ്ങൾ വഴി ആദ്യമായി ചോരുന്നത് ഇവിടെയാണ്. പാർട്ടിയുടെ പേരിൽ പിന്നെയും പിന്നെയും അജ്ഞാത സംഘങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു. ഒരു വേള പാർട്ടിയിലെ തിരുത്തൽ ശക്തിയെന്ന് പ്രവർത്തകരെ തോന്നിപ്പിച്ചു. വ്യവസ്ഥാപിതമായ പാർട്ടി പാഠങ്ങളോട് പോരടിച്ചു, നയങ്ങളോട് കലഹിച്ചു, നേതാക്കളെ വിമർശിച്ചു, പ്രവർത്തകരെ വെല്ലുവിളിച്ചു. പാർട്ടിയുടെ കർക്കശമായ രീതിശാസ്ത്രം വിശദീകരിക്കാൻ നേതൃത്വം നന്നേ പാടുപെട്ടു. അജ്ഞാതമായിരിക്കുന്നതിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം അന്നേറെ ചോദ്യം ചെയ്യപ്പെട്ടു.
ആകാശ്, ഈ പ്രദേശത്തെ കൊടും ക്രിമിനൽ സംഘത്തിൽപ്പെടുന്ന കൊട്ടേഷൻ സംഘങ്ങളെ നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, സഖാവ് വിജൂട്ടിയെ കൊലപ്പെടുത്തിയ RSS-നേക്കാൾ ഞങ്ങൾക്ക് ഇന്ന് ശത്രു നിങ്ങളാണ്.
സൈബർ പോരാളികൾ അതിനുശേഷം ഒരിടവേളയെടുത്തു. പിന്നീട് പല പേരുകളിൽ പൂർവാധികം ശക്തിയോടെ തിരികെയെത്തി. റെഡ് ആർമിയും ചെങ്കതിരും ചെങ്കോട്ടയും സൈബറിടങ്ങളിൽ നിറഞ്ഞു. പാർട്ടി ഇന്ന് തിരിച്ചറിയുന്നു, സമൂഹമാധ്യമങ്ങൾ ആവേശ തിരമാലകളുടെ കടലാണ്. പക്ഷേ പ്രസ്ഥാനം ചുവടുറപ്പിച്ചിരിക്കുന്നത് കരയിലാണ്. News desk reporter.